ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലായിടവും നല്ല കനത്ത മഴയാണ് ഇല്ലയോ? എല്ലായിടവും വെള്ളത്തിന് ഭയങ്കര പ്രശ്നമുണ്ടോ? ചൂടെങ്കിൽ ഭയങ്കര ചൂട്, മഴയാണെങ്കിൽ അതേപോലത്തെ മഴ അല്ലേ, തോരാത്ത മഴ. ഇന്നൊരു ശകലം അങ്ങാണ്ട് ഉച്ച കഴിഞ്ഞെന്ന് തോന്നിയിട്ടുണ്ട്. ഇനി എന്തോന്നറിയത്തില്ല, മഴ ഇങ്ങനെ ചന്നം പിന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു നാടൻ വിഭവമാണ് തയ്യാറാക്കിയേക്കുന്നത്. ഉണക്ക ചെമ്മീനും കപ്പയ്ക്കായും വെച്ചുകൊണ്ട് അടിപൊളി അവിയലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി കറിയാണ്, ഒരു നാടൻ കറി. പണ്ട് കാലങ്ങളിൽ മഴ സമയങ്ങളിലൊക്കെ വീടുകളിലുണ്ടാക്കുന്ന ഒരു നാടൻ കറിയാണ്. ഒരുപാട് മീനുകളൊന്നും കിട്ടാത്ത, വിഭവങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചീനിക്ക് കപ്പയെന്നും പറയും, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയത്തില്ല. ഒരു ചീനി എടുത്തിട്ടുണ്ട്. അതുപോലെ ഉണക്കച്ചെമ്മീനാണ്, ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീനും എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് നല്ല അടിപൊളി ഒരു വിഭവം ഉണ്ടാക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണുമല്ലോ. ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓമയ്ക്കാട്ടും തൊലിയെല്ലാം കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കപ്പയ്ക്കായ്ക്ക് ഇവിടെ ഓമയ്ക്കായെന്നും പറയും കേട്ടോ. സ്ഥിരം നമ്മൾ ഓമയ്ക്ക ഓമയ്ക്കാന്ന് പറയുകൊണ്ട് അങ്ങനെ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ചീനി ഉണ്ടല്ലോ, കപ്പ, അതും നമ്മളിതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് രണ്ട് മൂന്നുള്ളത് കഴുകിയെടുത്ത് വെച്ചേക്കാണ്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചീനിക്ക് ചെറിയ കട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത്തിരി വെള്ളം, ഒരു ആ ചീനിയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുന്ന വെച്ചാൽ ഒരുപാടങ്ങ് വേവണ്ട, ഒരു നല്ലപോലെ ഒരു തിള തിളച്ചാൽ മതിയേ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പൊന്നും ചേർക്കണ്ട, നമുക്കൊന്ന് അടുപ്പ് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. വേവേണ്ട കാര്യമൊന്നുമില്ല. തിളപ്പിച്ച് ആ വെള്ളം ഊറ്റി കളയാനുള്ളതാണ്. അതിൻ്റെ ആ ഒരു ചീനിയുടെ കട്ട് പോകാൻ വേണ്ടിയാണ്. നമുക്കൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. നമ്മുടെ ചീനി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ടെടുക്കാവേ. ഞാനിവിടെ ചീനി ഊറ്റിക്കൊണ്ട് പോയപ്പോഴേ അപ്പുറത്ത് മോള് വിളിക്കുന്നു, ഉമ്മ ഒന്ന് സിറ്റൗട്ടിലോട്ടൊന്ന് വരാൻ പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോൾ ലല്ലൂസിനൊരു പൂ വെച്ച് കൊടുത്താൽ കാണിക്കാനായിട്ട് എന്നെ വിളിച്ചത്. അപ്പോൾ ഭയങ്കര ഗമയിൽ ആ പൂ വെച്ചതിൻ്റെ ഗമയിലിരിക്കുകയാണ് കേട്ടോ. ഒന്ന് പൂ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് വാൽ ഭയങ്കര ഗമയായിപ്പോയി. ഗമ പിടിച്ചിരിക്കുക, വാലുമൊക്കെ ആട്ടി. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് തോന്നി. ഇതാണ് എൻ്റെ ലല്ലൂസ് കേട്ടോ. ഷോർട്ട് കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും ലല്ലൂസിനെ. ഇനി ഒരാളോടുണ്ട്, ലക്കിയുണ്ട്. വാലിട്ടാട്ടി ആട്ടി ഇരിക്കുക. ഞാൻ പൂ വെച്ചതിൻ്റെ ഗമയിലിരിക്കുക. ആരൊക്കെ എന്തിനും വിളിച്ചാലും നോക്കത്തും ഇല്ല, ഒന്നുമില്ല. ഏറ് കണ്ടിട്ട് ഞങ്ങളൊന്ന് നോക്കത്തേ ഉള്ളൂ. ഭയങ്കര ഗമയാണ്. നമ്മൾ ചീനിയെല്ലാം നല്ലപോലെ കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റിയിട്ട് നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന കപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളിക്ക, പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിക്ക, ഒരു എരിവിനാവശ്യമായ 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ചീനിക്ക് വേവുണ്ടെങ്കിലുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും വലിയ വേവുള്ളതല്ലേ, അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ രണ്ടാമതിടാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ തോനെയങ്ങ് വെള്ളം വെച്ചിട്ടില്ല, വേവാനുള്ള വെള്ളം വെച്ചിട്ടുള്ളൂ. ചീനിക്ക് വേവുണ്ടെങ്കിലേ ഉള്ളൂ, കപ്പയ്ക്കൊന്നും വലിയ വേവില്ല. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെക്കാം, ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി, 2-3 കൊച്ചുള്ളിയും ചെറിയൊരു സവാളയുടെ പീസും എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി മൊത്തത്തിലുണ്ടാക്കി അത് നല്ലതാണ്. അതുപോലെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ അവിയലിന് അരയ്ക്കുന്ന പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേ പരുവത്തിൽ അരച്ചെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞും പോകരുത്, എന്നാൽ അരിയാതിരിക്കുകയും ചെയ്യരുത്. ഇത് ഈ പരുവമായിരിക്കണം അരപ്പ്. നമുക്ക് ഈ ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. വെച്ചിട്ടുണ്ട്. ചൂടായ പാനിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കച്ചെമ്മീൻ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് ചൂടായി നല്ലപോലെ മൊരിഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ ആ കൊമ്പും ആ മീശയും എല്ലാം കരിഞ്ഞു പോകും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പാറ്റിയെടുത്താൽ അതിൻ്റെ ആ വാലും എല്ലാം അങ്ങ് ഒടിഞ്ഞു പോയി കിട്ടും. അതിന് വേണ്ടിയാണ് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. കഴുകി വറക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ടുള്ള കപ്പയ്ക്ക ഇതുപോലെ അവിയലൊക്കെ വെച്ചാൽ. ഇത്രയും വേണമെന്നില്ല, ഇത് പകുതി ഇട്ടാലും മതി. നമ്മൾ മൊത്തത്തിൽ അങ്ങ് വറുത്തെടുക്കുന്നതേ ഉള്ളൂ. നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഈ പാത്രത്തിൽ തന്നെ വെച്ചേക്കാം. പാനിൽ ആ ചൂടിൽ ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞു വരും. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിലെ കഷ്ണങ്ങളൊക്കെ കൂടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം, ഇളക്കി നോക്കാം. ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇത്തിരി നേരം കൂടെ അടച്ച് വെച്ച് വേവിക്കാം. ചീനി വേവാനുണ്ട്.
കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ അരപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കി വെച്ചേക്കുന്ന ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു കൊതിപ്പിക്കുന്ന മണമാണ് വരുന്നത് കേട്ടോ. കപ്പയ്ക്കായും ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നേരത്തെ ഇതുപോലെ ഒരു വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണക്കച്ചൂട ഇട്ട് അവിയൽ വയ്ക്കുന്നത്. അത് ഇതുപോലെ നല്ല ടേസ്റ്റാണ്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. ലോ ഫ്ലെയിമിൽ ഒന്ന് നല്ലപോലെ ഒന്ന് റെഡി ആവട്ടെ. എന്നിട്ട് നമുക്ക് നല്ലൊരു താളിപ്പ് കൊടുക്കാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. ഇതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. കടുവിട്ട് കടു പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. നമുക്കിനി നമ്മുടെ അവിയലെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. അതിനകത്തോട്ട് നമ്മുടെ താളിപ്പ് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി വെക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട് അവിയലൂടെ. ഉണക്കച്ചെമ്മീനും കപ്പയ്ക്കായിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ്. നല്ല കൊതിപ്പിക്കുന്നൊരു വാസനയുടെ കൂടെയുള്ളൊരു അവിയലാണിത് കേട്ടോ. കുട്ടികൾ വരെ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്കല്ല ടേസ്റ്റാണ്. ഈ ഒരൊറ്റ കറി മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. ഈ മഴ സമയത്തൊക്കെ നമുക്ക് തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒരു കപ്പയ്ക്കായോ ഒരു ചീനിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വാങ്ങിക്കാൻ നമ്മൾ പോകണ്ട. ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അഭിപ്രായങ്ങൾ നല്ലതോ ചീത്തയോ ഏതുമാകട്ടെ, പക്ഷേ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ലല്ലൂസിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയിട്ട് ലക്കി പരിചയപ്പെടുത്താത്തപ്പോൾ ഒരു വിഷമം കേട്ടോ. ഇതാണ് ഞങ്ങളെ ലക്കി. ലക്കി മഴയായതുകൊണ്ട് നല്ല ഉറക്കമാണ്, ആളിന് കൂടുതൽ ഉറക്കമാണ്. അല്ലാതെ അങ്ങ് കറങ്ങാനൊന്നും വലുതായിട്ട് പോകത്തില്ല. മഴയായതുകൊണ്ടാണ് കെട്ടിയിട്ടേക്കുന്നത്. നല്ലപോലെ മൂടി പൊതിച്ചേർന്ന് കുഞ്ഞ് നല്ലപോലെ ഉറങ്ങുകയാണ് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.